അഷ്ടവസുക്കളിൽ ദ്യോവ് എന്ന പേരായ എട്ടാമത്തെ വസു. വസു എന്ന് വെച്ചാൽ എല്ലാവിധത്തിലുള്ള സമ്പത്തും ഭൗതികവും ആധ്യാത്മികവുമായ സമ്പത്തുള്ളവൻ എന്നാണ് വസു എന്ന് പറഞ്ഞാൽ അർത്ഥം. ഈ എട്ടാമത്തെ വസു അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ സഹധർമ്മിണിയും കൂടി ഒരു ദിവസം വസിഷ്ഠൻ്റെ ആശ്രമത്തിൽ വസിഷ്ഠനെ ദർശിക്കുന്നതിന് വേണ്ടി പോയി. അവിടെ ചെന്നപ്പോൾ വസിഷ്ഠൻ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവരെ നല്ലതുപോലെ സൽക്കരിച്ചു ആശ്രമത്തിലുണ്ടായിരുന്ന ശിഷ്യന്മാർ, ഒരു വസിഷ്ഠപത്നിയും കൂടി. അപ്പോൾ ചോദിച്ചു, ഇത്ര വളരെ വിഭവസമൃദ്ധമായ ഒരു സദ്യ ഭക്ഷണ സൽക്കാരം നൽകാൻ ഈ ആശ്രമത്തിന് എങ്ങനെ സാധിക്കുന്നു? അപ്പോൾ പറഞ്ഞു, ഇവിടെ ഞങ്ങൾക്ക് നന്ദിനിയായ കാമധേനുമുണ്ട്. നന്ദിനി സന്തോഷത്തോടുകൂടി എല്ലാം പ്രദാനം ചെയ്യുന്നവളായതുകൊണ്ടാണ് നന്ദിനി എന്ന് പറഞ്ഞത്. കാളിദാസൻ നന്ദിനിയും കാമധേനുവും രണ്ട് ദൈവിക പശുക്കളായിട്ടാണ് കാളിദാസൻ്റെ സങ്കല്പം. മഹാഭാരതത്തിൽ അങ്ങനെയല്ല, ഇത് രണ്ടും ഒരേ ഒരു പശുവാണ്, നന്ദിനിയായ കാമധേനു എന്നാണ് മഹാഭാരതത്തിലെ സങ്കല്പം. ആ കാമധേനുവാണ് ഇതെല്ലാം നൽകിയത്. അപ്പോൾ കാമധേനുവിൻ്റെ വൈഭവമാണിത്. എന്ത് വേണമെങ്കിലും കാമധേനു സൃഷ്ടിക്കും. ഇവിടെ ഞങ്ങൾക്കങ്ങനെ ഒരു പശുവും ഒരു വൃക്ഷവും ഉണ്ട്. ഇത് വലിയൊരു സങ്കല്പമാണ്. മൃഗങ്ങളെ ആരാധിക്കാനും മൃഗങ്ങളെ ബഹുമാനിക്കാനും മനുഷ്യനെ പഠിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു സങ്കല്പമാണ് ഈ കാമധേനു സങ്കല്പവും കൽപ്പക വൃക്ഷസങ്കല്പവും. വൃക്ഷം ജനങ്ങളെ മുഴുവനും രക്ഷിക്കുന്ന ഒരു രക്ഷകൻ്റെ പദവിയിലേക്ക് ഉയരുന്ന മഹോന്നതമായ ഒരു ദർശനമാണ് ഈ കൽപ്പകവൃക്ഷ സങ്കല്പത്തിലൂടെ വ്യാസൻ നമുക്ക് തന്നിരിക്കുന്നത്. അപ്പോൾ വസുവിനെ വിളിച്ചിട്ട് വസുവിൻ്റെ സഹധർമ്മിണി പറഞ്ഞു, ഈ പശുവിനെ നമുക്ക് തരാൻ പറ, നമുക്ക് കൊണ്ടുപോവുക. ഒരു ആശ്രമത്തിന് ഇത്രയും ദാനശക്തിയുള്ള ഒരു പശുവിനെ എന്തിനാണ്, നമുക്കാണെങ്കിൽ ഇതുകൊണ്ട് വളരെ ഉപയോഗം ഉണ്ടാകുമല്ലോ, ഈ പശുവിനെ വാങ്ങ്. അപ്പോൾ ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, അത് മഹർഷി ഇല്ലാതെ ഇതിൽ ഞങ്ങൾക്കൊരു തീരുമാനവും പറയാൻ സാധ്യമല്ല, അതുകൊണ്ട് പശുവിനെ ചോദിക്കരുത്, അത് തരാൻ പറ്റുന്ന തരത്തിലുള്ളൊരു പശുവല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം ബലമായിട്ട് അഴിച്ചു കൊണ്ടുപോയി പശുവിനെ. ഭാര്യ പറഞ്ഞ് ബലമായിട്ട് അഴിച്ചെടുക്കുക. അപ്പോൾ ഭാര്യ പറഞ്ഞാൽ കേൾക്കുന്ന തരത്തിലുള്ള ഒരു വസുവായിരുന്നു ഈ എട്ടാമത്തെ വസു. ഭാര്യ പറയുന്നതനുസരിച്ച് ഇദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പശുവിനെ അഴിച്ചെടുക്കുക എന്ന് പറഞ്ഞ് ബലമായിട്ട് അഴിച്ചെടുത്ത് കൊണ്ടുപോവുകയും ചെയ്തു. വസിഷ്ഠൻ വന്നപ്പോൾ വിവരം പറഞ്ഞ് ശപിച്ചു,
ഈ വസു ഈ വസു എന്ന് പറയുന്ന ഈ പ്രയോഗം തന്നെയാണോ നമ്മുടെ ബംഗാളിലെ ബസു ആയിട്ട് ഉപയോഗിക്കുക?
ആ അതാണ് ബസ്സുമായിട്ട് വകാരമൊക്കെ ബായായിട്ട് ഉച്ചരിക്കുക എന്നുള്ള. ശിവനാണെങ്കിൽ ശിബ എന്നാണ് അവർ ഉച്ചരിക്കുക.
അതെ,
അതിനെ ഉകാരവും കൂടി ചേർത്ത് ശിബു എന്നും ഷിബു എന്നും ആക്കി. അപ്പോൾ ശിവൻ എന്ന് പറഞ്ഞാൽ ഭംഗി പോരാ, ഷിബു എന്നാണെങ്കിൽ ഭംഗി ഉണ്ടാകും എന്നുള്ള ഒരു ധാരണ മലയാളിക്ക് വന്നത് ഈ വികലമായ ഉച്ചാരണമാണ് യഥാർത്ഥത്തിലത്.
അപ്പോൾ നമ്മൾ പറ ആ പക്ഷെ അവരുടെ ഒരു രീതിയാണല്ലോ അത്.
അവരുടെ രീതിയാണത്. അവരുടെ രീതിയാണെങ്കിലും അത് വികലമായ രീതിയാണ്.
അതെ അതെ, ജ്യോതി ബസു എന്നൊക്കെയല്ലേ പറയുക.
ആ സംസ്കൃതത്തിൽ ശിവൻ എന്ന് തന്നെയാണ് ഉച്ചരിക്കുന്നത്. ശിവ എന്ന അകാരാന്ത പുല്ലിംഗ പ്രഥമ ഏകവചനമാണ് സംസ്കൃതത്തിലെ. അപ്പോൾ അതിന് ഭംഗിയുണ്ടെന്ന് തോന്നിയാൽ ഭംഗിയുണ്ട്, നിവൃത്തിയൊന്നുമില്ല. അപ്പോൾ അതാണ് ഇപ്പോൾ മലയാളികൾ അനുകരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഷിബു എന്ന് പറയുന്നത് അങ്ങനെ വരുന്നതാണ്. പിന്നെ വീണയാണ്. ആ ബീന എന്ന് ഉച്ചരിക്കുമ്പോൾ അത് അതിന് ഭംഗി വന്നു നമ്മൾ ധരിച്ചാൽ അതും നിവൃത്തിയൊന്നുമില്ല, സഹിക്കുക നിവൃത്തിയുള്ളൂ. അതും പിന്നെ ബംഗാളി ഉച്ചാരണമാണ്. ഇങ്ങനെ അനേക ഉച്ചാരണം. രവീന്ദ്രൻ എന്നുള്ളത് റബീന്ദ്രൻ എന്നാണ് ഉച്ചരിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അങ്ങനെ ഉച്ചരിക്കുക.
ശിവദാസ്.
ആ അതിന് നിവൃത്തി എന്നില്ല. ഷിബ്ദാസ് ഘോഷ്, മറ്റേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ്, അങ്ങനെ ഉച്ചരിച്ചാൽ അങ്ങനെ ഉച്ചരിച്ചു, അത്രയേ ഉള്ളൂ.
അതെ അതെ, അങ്ങനെയാണ്. അതെ അതെ.
സംസ്കൃത ഉച്ചാരണത്തിൻ്റെ നിലയിൽ അത് വികലമായ ഉച്ചാരണമാണ്, അശുദ്ധോച്ചാരണ ആണ്, ഭ്രഷ്ടോച്ചാരണമാണ്. ഭാര്യയുടെ നിർദ്ദേശമനുസരിച്ച് പശുവിനെ അഴിച്ചുകൊണ്ടുപോയി. വസിഷ്ഠൻ വന്നു, പശു എവിടെയെന്ന് ചോദിച്ചു. പശു എവിടെയെന്ന് ചോദിക്കുകയും ഇദ്ദേഹം കണ്ണുകൾ അർദ്ധനിമീലിതങ്ങളാവുകയും ധ്യാനത്തിലേക്ക് ഉടനെ പ്രവേശിക്കുകയും ഇതിൻ്റെ കാരണം സ്വയം കണ്ടുപിടിക്കുകയും അദ്ദേഹം ചെറിയൊരു ശാപം കൊടുക്കുകയും ചെയ്തു. പോയി ഭൂമിയിൽ പോയിട്ട് ഈ എട്ടാമത്തെ വസു അഷ്ടവസു ഭൂമിയിൽ പോയിട്ട്, അഷ്ടമവസു എന്ന് പറഞ്ഞാൽ എട്ടാമത്തെ വസു എന്നർത്ഥം കിട്ടുള്ളൂ. ഈ അഷ്ടമവസു ഭൂമിയിൽ പോയി ജനിച്ച് അവിവാഹിതനായി അപുത്രനായി ജീവിച്ച് മടങ്ങി വരട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു വസുവിനെ. ആ വസുവാണ് പിന്നീട് ഭീഷ്മർ എന്ന പേരിൽ വിഖ്യാതനായി തീർന്ന രാജ്യതന്ത്രജ്ഞനും സർവജ്ഞനും ഈ ധനുർവേദത്തിൻ്റെ മൂർത്തിമദ്ഭാവവുമായി തീർന്ന ശന്തനുവിൻ്റെ ആദ്യത്തെ പുത്രൻ. ശന്തനുവാകട്ടെ മഹാഭിഷൻ. ചന്ദ്രവംശത്തിലെ പ്രദീപൻ മഹാഭിഷൻ അച്ഛനായിട്ട് തിരഞ്ഞെടുത്ത വ്യക്തി അദ്ദേഹമായിരുന്നു. അദ്ദേഹം അച്ഛനാവട്ടെ എന്ന് അദ്ദേഹം തീരുമാനിച്ച് അദ്ദേഹത്തിൻ്റെ പുത്രനായി ജനിക്കാൻ സന്നദ്ധനാവുകയും ചെയ്തു. അദ്ദേഹം ഒരിക്കൽ ഗംഗാനദിക്കരികിലുള്ള ഒരു ഗുഹയിൽ തപസ്സനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന, രാജാക്കന്മാരിടയ്ക്ക് തപസ്സനുഷ്ഠിക്കുന്ന ഒരു, ഈ നമുക്കിന്ന് മന്ത്രിമാർ സുഖവാസത്തിന് പോകുന്ന സിംലയുണ്ടല്ലോ, ആ അതുപോലത്തെ പണിയല്ലേ ഇത്. ഇത് ശരിക്കുള്ള തപസ് തന്നെ. തപസ് ചെയ്ത് ശരീരത്തെയും മനസ്സിനെയും മസ്തിഷ്കത്തെയും മറ്റ് പഞ്ചേന്ദ്രിയങ്ങളെയും ഒക്കെ സംശുദ്ധമാക്കുക എന്ന് പറയുന്ന വളരെ സവിശേഷമായൊരു പ്രക്രിയയാണ് തപസ്. ആ തപസ്സിന് അദ്ദേഹം പോയിരിക്കെ ഗംഗാദേവി ചെന്ന് അദ്ദേഹത്തിൻ്റെ വലത്തെ തുടയിൽ കയറിയിരുന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളെന്നെ ഭാര്യയായി സ്വീകരിക്കണം.
അപ്പോൾ അദ്ദേഹം ചിരിച്ചിട്ട് പറഞ്ഞു, വലതു തുട പുത്രിമാർക്കിരിക്കാനുള്ളതാണ്, പിന്നെ പുത്രൻ്റെ വധുക്കൾക്കും പുത്രഭാര്യമാർക്കും ഇരിക്കാനുള്ളതാണ്. ദേവി വന്ന്, ഇത് ഗംഗാദേവിയാണെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞൂടാ, ദേവി വന്നിരുന്നത് എൻ്റെ വലത്തെ തുടയിലാണ്, അതുകൊണ്ട് എനിക്ക് എൻ്റെ പുത്രന് ഞാൻ ഭവതിയെ വധൂകരിക്കാം, ചമ്മാൻ്റെ ഭാര്യയാക്കാമെന്ന്. പുത്രന് വേണ്ടി ഭവതിയെ ഞാൻ വധൂകരിക്കുന്നു, എൻ്റെ ഭാര്യയാവാൻ സാധ്യമല്ല എന്ന് മാത്രമല്ല എനിക്കൊരു ഭാര്യയുണ്ട്. ഇതാണ് പ്രദീപൻ്റെ ഒരു യോഗ്യത. ഇത് സാധാരണ രാജാക്കന്മാർ പറയും, ദശരഥൻ പറയില്ല. ഒരു ഭാര്യ ഉണ്ടായിരുന്നപ്പോഴാണ് പിന്നെ പിന്നീട് രണ്ട് ഭാര്യ രണ്ടുപേരെ രണ്ട് സ്ത്രീകളെ വധുക്കളെ അദ്ദേഹം ഭാര്യമാരായി സ്വീകരിച്ചത്. അപ്പോൾ ഇത് പറയുക എന്നുള്ളത് ഈ രാജാവിനെ സംബന്ധിച്ചിടത്തോളം, സാധാരണ ആളുകൾ ചിലപ്പോൾ പറയുമായിരിക്കും, രാജാവിനെ സംബന്ധിച്ചിടത്തോളം സാധാരണയല്ല, അത് അദ്ദേഹത്തിൻ്റെ ധർമ്മബോധത്തെ കാണിക്കുന്നതാണ്. അപ്പോൾ അത്രയ്ക്ക് വലിയ ധർമ്മബോധമുള്ള ഒരാളുടെ മകനായിട്ട് ജനിക്കാനാണ് ഈ അഷ്ടമ വസു, എട്ടാമത്തെ വസുവിന് ഭാഗ്യം സിദ്ധിച്ചത്. അപ്പോൾ ഗംഗാദേവിക്ക് വേണ്ടിയിരുന്നതും ഇതായിരുന്നു, മകന് ഭർത്താവായിട്ട് ഇദ്ദേഹം സ്വീകരിക്കണം, മകൻ്റെ ഭർത്താവായിട്ട് സ്വീകരിക്കണമെന്ന് തന്നെയായിരുന്നു അവരുടെയും ആഗ്രഹം. അങ്ങനെ സ്വീകരിക്കുകയും ചെയ്തു, അങ്ങനെ ഉറപ്പും കൊടുത്തു. അതിനുശേഷമാണ് മഹാഭിഷൻ ശന്തനുവായി പ്രദീപൻ്റെ ഭാര്യയിൽ ജനിക്കുന്നത്. ഇങ്ങനെയാണ് പിന്നീട് ഭീഷ്മരായി പ്രസിദ്ധനായ യശസ്വിയായ ഭീഷ്മരുടെ ജനനം.
ഈ മഹാഭാരതത്തിലെ യശസ്വികളായ കഥാപാത്രങ്ങൾ
ആ സോറി, പറഞ്ഞതിലൊരു പശ വന്നിട്ടുണ്ട്. ഭീഷ്മരുടെ അല്ല, ശന്തനുവിൻ്റെ ജനനം.
യശസ്വികളായ കഥാപാത്രങ്ങളൊക്കെ അവർ അവർക്കൊക്കെ ഒരു ദേവലോക ബന്ധം അല്ലെങ്കിൽ ഒരു ദൈവിക പശ്ചാത്തലം കൽപ്പിക്കുന്നത് യാദൃച്ഛികമാണോ?
യാദൃശ്ചികമല്ല. നമുക്ക് യാത് ഇത് വ്യാസനെ സംബന്ധിച്ചിടത്തോളം യാദൃച്ഛികം എന്നതൊന്നില്ല. സേർട്ടന്റിയിൽ വിശ്വസിക്കുന്ന ആളാണ് വ്യാസൻ. എല്ലാം സുനിശ്ചിതമാണ്, ഈ പ്രപഞ്ചത്തിലുള്ളതെല്ലാം ആസൂത്രിതമായി സങ്കല്പിച്ച് സങ്കല്പിച്ച് വച്ചിരിക്കുന്നതാണ്. സങ്കല്പിക്കാത്ത ഒന്നും പ്രപഞ്ചത്തിൽ സംഭവിക്കുകയില്ല. പ്രപഞ്ചത്തിൽ എന്ത് സങ്കല്പിച്ചുവോ അതെല്ലാം ഒരു ആദിമ സങ്കല്പവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരിക്കലും ഈ ഒരു അൺസർട്ടനിറ്റി പ്രിൻസിപ്പിൾ, അനിശ്ചിതത്വ സിദ്ധാന്തം എന്ന് പറയുന്നത് വ്യാസനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അതുകൊണ്ട് യാദൃച്ഛികത എന്നത് വ്യാസൻ്റെ ചിന്താമണ്ഡലത്തിൽ ഇല്ലാത്തൊരു കാര്യമാണ്. എല്ലാം പൂർവ്വനിർണീതമാണ്, കാലേക്കൂട്ടി നിശ്ചയിക്കപ്പെട്ടതാണ്. അതുകൊണ്ടാണ് വിധി എന്നുള്ള വാക്കിന് ഏറ്റവും കൂടുതൽ, വിധി എന്നുള്ള വാക്ക് ഏറ്റവും കൂടുതൽ പ്രയോഗിച്ചിട്ടുള്ള ഒരേ ഒരു ഗ്രന്ഥം, ഒരേ ഒരു ഇതിഹാസം, അല്ലെങ്കിൽ ഒരു ഒരു സാഹിത്യകൃതി, അല്ലെങ്കിൽ ചരിത്രകൃതി, അല്ലെങ്കിൽ ദാർശനികൃതി മഹാഭാരതമാണ്.
അപ്പോൾ എല്ലാം വിധിക്കപ്പെട്ടിരിക്കുന്നു. ആ വിധിക്കനുസരിച്ചാണ് കാര്യങ്ങൾ നീങ്ങുന്നത്, കാര്യങ്ങൾ നീങ്ങേണ്ടത്. അപ്പോൾ വിധിക്കാത്തതൊന്നും സംഭവിക്കുന്നില്ല എന്നാണ്. പിന്നെ എന്തിനാണ് പൗരുഷം? അങ്ങനെയാണെങ്കിൽ പുരുഷൻ്റെ പ്രവൃത്തി എന്തിനാണ്? പുരുഷൻ്റെ പ്രവൃത്തി ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയാണ്. ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടി പുരുഷൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. പുരുഷൻ പ്രവർത്തിച്ചാലും ചിലപ്പോൾ കാര്യം നടന്നില്ല എന്ന് വരും. അതുകൊണ്ടാണ് വിധിക്കപ്പെട്ടതാണെന്ന് പറയുന്നത്. എന്നാലും പുരുഷൻ പ്രവൃത്തിയിൽ നിന്ന് പിൻവാങ്ങാൻ പാടില്ല എന്നുള്ളത് കർമ്മയോഗത്തിൻ്റെ ഒരു പ്രധാനമായ സിദ്ധാന്തമായതുകൊണ്ടും വ്യാസൻ കർമ്മയോഗം ഉപദേശിക്കുന്ന ആളായതുകൊണ്ടും കർമ്മത്തിന് വലിയ പ്രാധാന്യം വ്യാ വ്യാസൻ നൽകുന്നു. അത് ജ്ഞാനയോഗത്തിന് ഒരു പരിധിവരെ രുചിക്കാത്തതാണെങ്കിലും
ഈ പുരുഷൻ എന്ന് പറയുന്നത് പുല്ലിംഗം എന്ന അർത്ഥത്തിൽ സ്പെസിഫിക് ആയിട്ടാണോ അങ്ങനെ പറയുന്നത്?
അല്ല.
സ്ത്രീകളും അതിനകത്ത് ഉൾപ്പെടും.
ആ ഇപ്പോൾ പുരുഷൻ എന്ന് പറഞ്ഞാൽ അതിനകത്തിപ്പോൾ മനുഷ്യൻ എന്ന് പറയുന്നതേ ഉള്ളൂ. മനുഷ്യൻ്റെ ചരിത്രം എന്ന് പറയും. മനുഷ്യൻ്റെ ചരിത്രം ലോകാതീത കാലം മുതൽ തന്നെ ആരംഭിക്കുന്നു എന്ന് ചരിത്ര ഗ്രന്ഥത്തിൽ എഴുതിയ സ്ത്രീയുടെയും എന്നാണ്. അതിന്
ഇവിടെ ഒരു ഡയലക്റ്റിക്സ്, ഒരു ഒരു വൈരുദ്ധ്യമുള്ളത് പോലെ തോന്നുന്നു. ഈ വിധി എന്ന് പറയുന്നത് സുനിശ്ചിതമാണ്, വ്യക്തികളെ സംബന്ധിച്ചോളം, പ്രപഞ്ചത്തെ സംബന്ധിച്ചോളം, സമൂഹത്തെ സംബന്ധിച്ചോളം. അപ്പോൾ പിന്നെ പൗരുഷത്തിന് എന്ത് പ്രസക്തി?
ആ പൗരുഷത്തിൻ്റെ പ്രസക്തി വിധി അനുസരിച്ച് വരുന്ന തിക്തമായ അനുഭവങ്ങളെ നേരിടാൻ ഇവൻ സന്നദ്ധനായിരിക്കും. ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകില്ലെന്ന് ചുരുക്കം, ഹൃദയം തളർന്നു പോകില്ല എന്ന് ചുരുക്കം, ഹൃദയസ്തംഭനം വരില്ല. എപ്പോഴും കരുതലോടിരിക്കാൻ, എന്ത് വന്നാലും നേരിടും എന്നുള്ള നിലയിലിരിക്കുകയാണ്. അപ്പം നേരിടാനുള്ള, പ്രപഞ്ചത്തിലെ ദുഃഖങ്ങളെ നേരിടാനുള്ള, അല്ലെങ്കിൽ ദുഃഖങ്ങളുടെ നേരെ സ്വീകരിക്കാനുള്ള വിജയകരമായ പ്രതികരണശേഷി ഉണ്ടാക്കിയെടുക്കുന്നതിനുള്ളതാണ് പൗരുഷം. ഇപ്പോൾ എനിക്കൊരനുഭവം ഉണ്ടാകുന്ന അതേ അനുഭവം തന്നെ മറ്റൊരാൾക്കുണ്ടായെന്നാൽ രണ്ടുപേരുടെയും പ്രതികരണം ഒരുപോലെ ആയിരിക്കില്ല. അത് അവരവരുടെ സംസ്കാരത്തിനനുസരിച്ച പ്രതികരണ വൈജാത്യമുണ്ടാകും. ധർമ്മപുത്രർ പ്രതികരിക്കുന്നവരല്ല ഭീമൻ പ്രതികരിക്കുന്നത്. സംഭവങ്ങളിൽ സംഭവം പാഞ്ചാലിയുടെ വസ്ത്രാക്ഷേപമാണ്. ഭീമൻ്റെ ആന്തരമായ ശക്തി, കായികമായ ശേഷി, മാനസികമായ ശേഷി, അഭ്യാസസിദ്ധമായ ശേഷി മുഴുവൻ മുഴുവനും ഭീമൻ്റെ വലത്ത് കരത്തിലേക്ക് കേന്ദ്രീകരിക്കപ്പെട്ടു. ഇവരെ പിടിച്ച് തകർക്കാൻ, വെറുതെ എടുത്ത് പിഴിയാനുള്ളതേ ഉള്ളൂ ഭീമന്. പതിനായിരം ആനയുടെ ശക്തിയാണ്, എന്നുവെച്ചാൽ മഹാശക്തൻ എന്നർത്ഥം. ഇതൊന്നും ധർമ്മപുത്രർക്ക് തോന്നിയില്ല. ആ പ്രതികരണത്തിലെ വ്യത്യാസമാണ്. വിധിക്ക് വിധി വരുന്ന വിധിയെ ഏതാണ്ട് സമാധാനപൂർണമായ രീതിയിൽ നേരിടാനുള്ള സാംസ്കാരികമായ സന്നദ്ധത, ധാർമ്മികമായ ധീരത, ഏത് വിധിയെയും ഏത് സംഭവങ്ങളെയും മനസ്സിനെ തകർക്കുന്ന സംഭവങ്ങളെയും നേരിടാനുള്ള അദ്ദേഹത്തിൻ്റെ അസാധാരണമായ അഭ്യാസസിദ്ധമായ ധാർമ്മികമായ ദൈവികമായ അദ്ദേഹത്തിൻ്റെ സന്നദ്ധതയാണത്.
അവിടെ ശാരീരിക ശക്തി പ്രയോഗിക്കാൻ പാടില്ല. കാരണം നേരത്തെ വാക്ക് പറഞ്ഞു പോയി, നേരത്തെ സത്യം ചെയ്തു പോയി, നേരത്തെ ഒരു പ്രതിജ്ഞയിൽ ഏർപ്പെട്ടു പോയി, നേരത്തെ ശപഥം ചെയ്തിരുന്നു. ആ ശപഥം ലംഘിക്കാൻ പാടില്ല. കാരണം ഭരണാധികാരികളാണ്. ഭരണാധികാരി പറഞ്ഞ വാക്കിൽ നിന്ന് മാറാൻ പാടില്ല. എന്ത് സംഭവിച്ചാൽ അയാളുടെ ജീവൻ പോയെന്നാലും ജീവനേക്കാൾ പ്രധാനമാണ് ഭരണാധികാരി പറയുന്ന വാക്ക്. വാക്ക് ജനങ്ങൾക്കുള്ളതാണ്. ജനങ്ങൾക്ക് ഈ വ്യക്തിയെ വിശ്വസിക്കാമോ ഇല്ലയോ എന്നതാണ് പ്രശ്നം. രാജാവിൻ്റെതല്ല രാജ്യം, രാജ്യം ജനങ്ങളുടേതാണ്. ആത്യന്തിക വിശ വിശകലനത്തിൽ രാജ്യം ജനങ്ങളുടേതുമല്ല, രാജ്യം ആരുടേതുമല്ലാത്തതാണ് എന്നതാണ് അതിൻ്റെ ഏറ്റവും ആത്യന്തികമായ യാഥാർത്ഥ്യം. ഇതാരുടേതുമല്ല. പിന്നെ നമുക്ക് ആരുടേതുമല്ലാത്തതിനെ എന്തെന്ന് പറയാം? ആരുടേതുമല്ലാത്തതിനെയൊക്കെ ഈശ്വരൻ്റേതാണെന്ന് പറയാം. അതാണ് ഈശാവാസ്യമിതം സർവം എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ ഒന്നാമത്തെ ഉപനിഷത്ത് തുടങ്ങാനുള്ള ദാർശനികമായ കാരണം അതാണ്. ഈശാവാസ്യമിതം സർവം, ഇതെല്ലാം ഈശ്വര സൃഷ്ടമാണ്. വാക്കിൻ്റെ അർത്ഥമല്ല പറയുന്നത്, ആശയം. ഇതെല്ലാം ഈശ്വരനാൽ ആവസിക്കപ്പെട്ടതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈശ്വരൻ്റേതാണ്. ഈശ്വരൻ്റേതാണെന്ന് ഞാൻ ആരുടേതല്ലെന്നാണ് അർത്ഥം. ഈശ്വരൻ ആരെങ്കിലും നേരിട്ട് കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. അപ്പോൾ ഈശ്വരൻ്റേതല്ല, നോമാൻസ് ലാൻഡ്, ആരുടേതുമല്ലാത്തതാണ് ഭൂമി. ഈ ആരുടേതുമല്ലാത്ത ഭൂമിയിൽ എല്ലാവർക്കും അവ അവകാശം സമമാണ്. അതിനകത്ത് അടിസ്ഥാന വർഗമെന്നോ ഉപരിവർഗമെന്നോ മധ്യവർഗമോ എന്നുള്ള സങ്കല്പമൊക്കെ ഈ തത്വത്തിന് വിരുദ്ധമാണ്. അപ്പോൾ അടിസ്ഥാന സങ്കല്പം ഇത് ആരുടേതുമല്ല എന്നുമാണ്. എന്തായിരുന്നു ചോദിച്ചത്?
വിധി പൗരുഷത്തിൻ്റെ പ്രസക്തി.
ആ ആ പൗരുഷത്തിൻ്റെ പ്രസക്തി ഇതാണ്. വിധിയുടെ ഏത് കഠിനമായ ആഘാതത്തെയും അപരിഹാര്യമായ ആഘാതത്തെയും അനിവാര്യമായ വിധിയുടെ നിസർഗസിദ്ധമായ ആഘാതങ്ങളെ സ്വാഭാവികമായ രീതിയിൽ മനശ്ചാഞ്ചമിൽ മനശ്ചാഞ്ചല്യമില്ലാതെ നേരിടാൻ സന്നദ്ധനായിരിക്കുക എന്നതാണ് ഈ പൗരുഷത്തിൻ്റെ പ്രത്യേകത.
അവിടെ വിധിയും പൗരുഷവും തമ്മിലൊരു സംഘട്ടനം ഉണ്ടാകുന്നുണ്ടോ?
ഇല്ല, കാരണം പൗരുഷത്തിൻ്റെ ആത്യന്തികതയിൽ അത് ആധ്യാത്മികമായ ലയത്തിലാണ് ചെന്ന് ചേരുന്നത്. അതുകൊണ്ട് സംഘടനയൊന്നുമില്ല. സംഘടന ഉള്ളതായി തോന്നും, അത്രയേ ഉള്ളൂ. ഒരു സംഘടനയുമില്ല. ഇപ്പോൾ കണ്ടമാനം ഇരച്ചു വരുന്ന തിരയും ആ തിരയ്ക്കപ്പുറത്ത് കിടക്കുന്ന ശാന്തമായ സമുദ്രത്തിലെ ഏതാണ്ട് നിശ്ചലമായ ജലവും തമ്മിൽ വ്യത്യാസമൊന്നുമില്ല. ഈ തിര ചെന്ന് അതിലേക്ക് ചേരുകയാണ്. ഇത് ഭൂമിയുടെ അടുത്തേക്ക് വരുമ്പോഴുള്ള ഒരു ആകർഷണത്തിൻ്റെ പ്രശ്നമേ ഉള്ളൂ ഉള്ളൂ ഈ തിരകൾക്ക്. അപ്പോൾ തിരയും ഈ സമുദ്രത്തിലെ അഗാധതയിൽ കിടക്കുന്ന നിശ്ചല ജലവും തമ്മിൽ വ്യത്യാസമില്ലാത്തതുപോലെയാണ് വിധിയും പൗരുഷവും തമ്മിൽ വ്യത്യാസമില്ലാത്തത്. ആത്യന്തികമായി ഇത് ലയിക്കും. ആത്യന്തികമായി ഇത് തമ്മിൽ വൈരുദ്ധ്യമില്ല. ആത്യന്തികമായി വൈരുദ്ധ്യമുണ്ട് എന്ന് ഉപരിപ്ലവമായി നിരീക്ഷിക്കുമ്പോൾ നമുക്ക് തോന്നും. അങ്ങനെ തോന്നണം. അങ്ങനെ തോന്നാലേ തോന്നിയാലേ ലൗകിക ജീവിതത്തിന് പ്രസക്തിയുള്ളൂ.
മഹാഭിഷൻ ശന്തനുവായി പ്രദീപ പുത്രനായി ജന്മമെടുത്തു. അപ്പോൾ ശന്തനു എന്ന വാക്കിൻ്റെ അർത്ഥം നാം നേരത്തെ ഒന്ന് ചർച്ച ചെയ്തതാണ്. മംഗളത്തെ വർദ്ധിപ്പിക്കുന്നവൻ. അത് സ്വന്തം ജീവിതത്തിൻ്റെയും സമൂഹത്തിൻ്റെയും ജനങ്ങളുടെയും ഒക്കെ ആവാം, രാഷ്ട്രത്തിൻ്റെയും ഒക്കെ ആവാം. അപ്പം മംഗളത്തെ വർദ്ധിപ്പിക്കുന്നവനാണ്. അങ്ങനെ ശന്തനു ഭൂജാതനായി അദ്ദേഹം പ്രദീപൻ്റെ പുത്രനായി വളർന്ന് യുവാവായപ്പോഴേക്കും പ്രദീപൻ അദ്ദേഹത്തെ യുവരാജാവായി അഭിഷേകം ചെയ്തു. യുവരാജാവായി അഭിഷേകം ചെയ്തിട്ട് പറഞ്ഞു, ഒരു സ്ത്രീയെ നീ കണ്ടുമുട്ടും, നമ്മുടെ രാജധാനിയുടെ പരിസരത്ത് എവിടെയെങ്കിലും വെച്ച്, മിക്കവാറും അത് ഗംഗാനദിയുടെ തീരത്ത് വെച്ചായിരിക്കും. ഗംഗാനദിയുടെ തീരത്ത് വെച്ചാണ് ഞാൻ ഒരിക്കലും അവരെ കണ്ടത്. ആ സ്ത്രീ വന്നിട്ട് നിന്നോട് നിൻ്റെ ഭാര്യയായിരിക്കണമെന്ന് പറയും. അവരോട് അവരുടെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചോ അവരെ സംബന്ധിക്കുന്ന ഭൗതികമായ വിവരങ്ങളെക്കുറിച്ചോ നീ ഒന്നും ചോദിക്കാൻ പാടില്ല. അങ്ങനെ വന്ന് പറയുന്ന സ്ത്രീയെ നീ വിവാഹം കഴിക്കുക, ഞാൻ അവർക്ക് വാക്ക് കൊടുത്തു പോയിരിക്കുന്നു, നീ വിവാഹം കഴിച്ചോളൂ. അപ്പോൾ അവർ വരുമ്പോൾ നീ അവരെ വിവാഹം കഴിക്കേണ്ടതാണ്. ശന്തനു ഒരു ദിവസം വെറുതെ വിനോദത്തിന് വേണ്ടിയുള്ള നായാട്ട്, അല്ല ശന്തനു വലിയ മൃഗഹിംസകൾ ചെയ്യുന്നയാളല്ല, മൃഗങ്ങളെ വെറുതെ ഓടിച്ച് രസിക്കുക അത്രയുള്ള അദ്ദേഹത്തിന്, കൊല്ലുന്ന ആളല്ല. ശന്തനു അങ്ങനെ വേട്ടയാടി നടന്ന് ഗംഗാനദിയുടെ തീരത്തെത്തി. ഗംഗാനദിയുടെ തീരത്ത് എത്തുമ്പോഴേക്കും അഭൗമമായ ലാവണ്യത്തിൻ്റെ അസാധാരണമായ മൂർത്തി എന്ന് തോന്നുമാറ് ഒരു യുവതി നടന്നു വരും. അപ്പോൾ അദ്ദേഹം ശ്രദ്ധിച്ചു. അടുത്ത് വന്നപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾക്ക് എന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണോ എന്ന ചോദ്യം. അപ്പോൾ അച്ഛൻ്റെ വാക്കുകൾ, അച്ഛൻ പണ്ട് പറഞ്ഞിരിക്കുന്ന വാക്കുകൾ അദ്ദേഹത്തിൻ്റെ, അത് കഴിഞ്ഞിട്ട് പ്രദീപൻ വാനപ്രസ്ഥത്തിന് പോവുകയും ചെയ്തു. കാട്ടിലേക്ക് ജീവിതത്തിന് അധികാരമെല്ലാം മകൻ ഒഴിഞ്ഞു കൊടുത്തിട്ട് അദ്ദേഹം വാനപ്രസ്ഥത്തിന് പോവുകയും ചെയ്തു. അപ്പോൾ വാനപ്രസ്ഥത്തിന് പോകുന്നതിന് മുമ്പ് എൻ്റെ പിതാവായ പ്രദീപൻ ഇങ്ങനെ നിങ്ങളെക്കുറിച്ച് ഇങ്ങനൊരു സ്ത്രീയെ, അസാധാരണമായ ലാവണ്യമയിയായ ഒരു സ്ത്രീയെ ഗംഗാതീരത്ത് വെച്ചോ അതിൻ്റെ പരിസരത്ത് വെച്ചോ കണ്ടുമുട്ടുകയാണെങ്കിൽ അവരെ വിവാഹം കഴിച്ചോളണമെന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. അദ്ദേഹം അങ്ങനെ നിങ്ങൾക്ക് വാക്ക് തന്നതായും പറഞ്ഞു. ആ സ്ത്രീയാണോ നിങ്ങൾ? അതെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വിവാഹം കഴിക്കാൻ എനിക്ക് സമ്മതമാണ്. അത് സമ്മതിച്ചു കഴിഞ്ഞപ്പോൾ ഗംഗാദേവി ചില വ്യവസ്ഥകൾ വെച്ചു. അതിലൊന്ന്, ഗംഗാദേവി എന്ത് പ്രവർത്തിച്ചാലും ആ പ്രവൃത്തികൾക്ക് ഇദ്ദേഹം തടസ്സം നിൽക്കാൻ പാടില്ല, വിഘ്നം ഉണ്ടാക്കാൻ പാടില്ല എന്നതാണ്. എന്തുകൊണ്ടാണ് അപ്രകാരം ചെയ്തത്? ചെയ്യുന്ന പ്രവൃത്തി ശുഭമോ അശുഭമോ പാപകരമോ പുണ്യാത്മാകമോ പുണ്യാത്മാ ആത്മകമോ എന്നതിനെക്കുറിച്ച് ചോദിക്കാൻ പാടില്ല. ഒരു പ്രവൃത്തിയെയും ചോദ്യം ചെയ്യാൻ പാടില്ല. എന്ത് പ്രവൃത്തി ചെയ്യാനും അവർക്ക് സ്വാതന്ത്ര്യമുണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അദ്ദേഹം അത് സമ്മതിച്ചു.
ഉണ്ടാകുന്ന പുത്രന്മാരെ സംബന്ധിച്ച് ഞാനെടുക്കുന്ന തീരുമാനവും അന്തിമമായിരിക്കും
ഗംഗാദേവി ഒരു ഫെമിനിസ്റ്റ് ആയിരുന്നു.
എന്ന് വിചാരിക്കത്തക്ക തരത്തിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഒരു ഫെമിനിസ്റ്റുകൾ അങ്ങനെയാണോ പറയുന്നത് യഥാർത്ഥത്തിലെ? എന്തായാലും ഗംഗാദേവി പറഞ്ഞു, പുത്രന്മാരെ സംബന്ധിച്ച് ഞാൻ എന്ത് തീരുമാനമെടുത്താലും അക്കാര്യത്തിലും നിങ്ങൾക്ക് ചോദ്യം ചെയ്യാൻ അവകാശമുണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ സാധാരണ ഒരു കാമുക മനസ്സാണ് ആ സമയത്ത് രാജാവിൽ പ്രവർത്തിച്ചിരുന്നത് എന്ന് തോന്നും വിധത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രതികരണം. അദ്ദേഹം അങ്ങനെ പ്രതികരിക്കാൻ പാടില്ലായിരുന്നു എന്ന് എന്ന് സ്ഥാപിക്കത്തക്ക വിധത്തിലാണ് സ്മൃതി ഗ്രന്ഥങ്ങളിലെ രാജാക്കന്മാരുടെ അനുശാസന ചട്ടങ്ങൾ രൂപീകരിച്ചു വച്ചിരിക്കുന്നത്. അച്ഛൻ പറഞ്ഞത് ശരിയാണ്, വിവാഹം കഴിക്കണമെന്നേ പറഞ്ഞിരുന്നുള്ളൂ, അവരുടെ പ്രവൃത്തികളെ ചോദ്യം ചെയ്യാൻ പാടില്ലെന്നും പറഞ്ഞിരുന്നു. ഇതിൻ്റെ അർത്ഥം അവർ പറയുന്നത് എന്ത് സ്വീകരിക്കണമെന്നല്ല. രാജാവിന് രാജാവിൻ്റേതായ വിവേകമുണ്ട്, രാജവിവേകം. അത് ആ രാജ്യത്തിലെ ഏറ്റവും മഹത്തായ വിവേകമായിരിക്കണം രാജാവിൻ്റെ വിവേകം. ആ വിവേകത്തിനപ്പുറത്തേക്ക് മറ്റൊരു വിവേകം ചൂണ്ടിക്കാണിക്കാൻ ആർക്കും കഴിയരുത്. ആ വിധത്തിൽ വിവേകത്തിൻ്റെ ഔന്നത്യത്തിൽ ഇരിക്കേണ്ടുന്ന ആളാണ് രാജാവ്. അതിന് പകരം അദ്ദേഹം എന്ത് ചെയ്തു? ധർമ്മിഷ്ഠനായിരുന്നിട്ട് പോലും സാധാരണ കാമുകന്മാർ കാമുകിമാരോട് വിവാഹത്തിന് മുമ്പ് എന്ത് ചോദിച്ചാലും സമ്മതിക്കുന്നത് പോലെ അദ്ദേഹം അവരുടെ ചോദ്യങ്ങൾക്കെല്ലാം അവരുടെ വ്യവസ്ഥകളെല്ലാം പൂർണ്ണമായി അംഗീകരിച്ചുകൊണ്ട് മറുപടി നൽകി. പാടില്ലായിരുന്നു. അദ്ദേഹത്തിന് ചില വ്യവസ്ഥ വയ്ക്കാമായിരുന്നു. അങ്ങനെ ഒരു നിങ്ങളെ വിവാഹം കഴിക്കാം എന്നുള്ളത് മാത്രമേ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ സന്നദ്ധത കാണിക്കേണ്ടതായിട്ടുള്ളൂ, കാരണം അച്ഛൻ്റെ വാക്ക് പാലിക്കാൻ വേണ്ടി. അല്ലാതെ നിങ്ങൾ ചെയ്യുന്നതെല്ലാം സ്വീകരിക്കാൻ ഞാൻ സന്നദ്ധന ആകാം. അതെനിക്ക് സ്വീകരിക്കാവുന്നതാണോ സ്വീകാര്യമാണോ? ഒരു രാജാവെന്ന നിലയിൽ എനിക്ക് സ്വീകാര്യമാണോ അസ്വീകാര്യമാണോ, തിരസ്കാര്യമാണോ നിരാകാര്യമാണോ അംഗീകാര്യമാണോ എന്നുള്ള വിവേചന ചിന്തയോടുകൂടി മാത്രമേ നിങ്ങൾ പറയുന്നത് ഞാൻ സ്വീകരിക്കൂ എന്ന് പറയേണ്ടതായിരുന്നു. പറഞ്ഞില്ല. എന്തുകൊണ്ടാണ് അത്? ഒന്ന്, അദ്ദേഹത്തിൻ്റെ യുവത്വം, ധർമ്മിഷ്ഠനായിരുന്നിട്ട് പോലും, സത്യവാനായിരുന്നിട്ട് പോലും. മറ്റൊന്ന്, അദ്ദേഹത്തിലെ കാ യുവത്വത്തിന് മേൽ അദ്ദേഹത്തിലെ കാമുകത്വം സമ്മർദ്ദം ചെലുത്തിയത് മറ്റൊരു കാരണം. പിന്നെ ഒന്ന്, ഗംഗാദേവിയുടെ അസധ അസാധാരണമായ അഭവമായ അലോക സാധാരണമായ സൗന്ദര്യത്തിൻ്റെ ഏകത്ര കേന്ദ്രീകൃതമായ ആസ്വാദ്യത. ഇതെല്ലാം കൊണ്ട് കൂടുതൽ വർത്തമാനത്തിൽ നിൽക്കാതെ അദ്ദേഹം സമ്മതിച്ചു. അങ്ങനെ സമ്മതിക്കുന്നിടത്തൊക്കെ ആപത്തുണ്ടായതായിട്ടാണ് ഇതിഹാസകാരന്മാർ പറയുന്നത്. ഇങ്ങനെ ഒരു ചോദ്യം അല്ലെങ്കിൽ ഒരു സമ്മതം കൈകേയിയെടുത്ത് ദശരഥൻ നടത്തുന്നുണ്ട്. അദ്ദേഹം രാമാഭിഷേകം തീരുമാനിച്ചിട്ട് രാമാഭിഷേകം വളരെ വേഗത്തിൽ തീരുമാനിക്കേണ്ടി വന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെ വളരെ വേഗത്തിൽ തീരുമാനിച്ചതൊന്നുമല്ല രാമാഭിഷേകം. കാരണം പഴയ സത്യം കിടപ്പുണ്ട്. ആർക്ക്? കേകയ രാജാവിന് കൈകേയിലുണ്ടാകുന്ന പുത്രന് രാജ്യം കൊടുത്തോളാം എന്ന് അദ്ദേഹം നടത്തിയ ഒരു വ്യവസ്ഥ കേകയ രാജ്യത്തിൻ്റെ ചരിത്രത്തിൻ്റെ പശ്ചാത്തലത്തിൽ മറഞ്ഞു കിടക്കുന്നുണ്ട്. അതപ്പോൾ വേണമെങ്കിലും ആ പശ്ചാത്തലത്തെ ഭേദിച്ചുകൊണ്ട് ഈ രാജ്യ ചരിത്രത്തിൻ്റെ പടിപ്പുരയിലേക്ക്, രാജ്യചരിത്രത്തിൻ്റെ ഉമ്മറത്തേക്ക് കടന്നു വരാവുന്നതാണ്. അതറിയാമായിരുന്നത് കൊണ്ടാണ് കേകയ രാജാവിനെ എല്ലാവരെയും അദ്ദേഹം രാമൻ്റെ യൗവരാജ്യാഭിഷേകത്തിന് ക്ഷണിച്ചെങ്കിലും കേകയ രാജാവിനെ മാത്രം ക്ഷണിച്ചില്ല. അപ്പോൾ അദ്ദേഹത്തിനെ ക്ഷണിക്കുന്നില്ലേ എന്ന് വസിഷ്ഠൻ ചോദിച്ചപ്പോൾ രാജാവ് അതിന് നേരത്തെ ഹരി പറഞ്ഞതുപോലെ, ഞാനൊരു മുടന്തൻ മറുപടിയാണല്ലോ പറഞ്ഞതെന്ന് പറഞ്ഞതുപോലെ ഒരു മുടന്തൻ ന്യായം ദശരഥൻ പറഞ്ഞു. അത് പ്രിയപ്പെട്ട കാര്യമായതുകൊണ്ട് അദ്ദേഹം വൈകി അറിഞ്ഞാലും തരക്കേടൊന്നുമില്ല. രാമനെ യുവരാജാവായി അഭിഷേകിക്കുന്നത് കേകയ രാജാവിനെ, പഴയ കേകയ രാജാവല്ല അന്നവിടെ ഇരിക്കുന്നത്, പഴയ കേകയ രാജാവ് അശ്വപതിയായിരുന്നു, അതായത് കൈകേയിയുടെ അച്ഛൻ. അവരുടെ സഹോദരനായ യുധാജിത്താണ് അന്ന് കേകയ രാജ്യം ഭരിക്കുന്നത്. അപ്പോൾ പ്രിയപ്പെട്ട കാര്യമല്ലേ, അത് വൈകി അറിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് അവർ തൽക്കാലം ക്ഷണിക്കേണ്ടതില്ല എന്ന് പറഞ്ഞ രാജാവ് യുവരാജാഭിഷേകം തീരുമാനിച്ചു. അത് കഴിഞ്ഞ് ഏതാണ്ട് അർദ്ധരാത്രിയോട് എടുക്കാറായപ്പോഴേ രാജാവ് കൈകേയിയുടെ സന്നിധാനത്തിലേക്ക്, കൈകേയിയുടെ സന്നിവേശത്തിലേക്ക്, അന്തഃപുരത്തിലേക്ക്, രാജ്ഞിയുടെ അറയിലേക്ക് രാജാവ് പോകാൻ പാടില്ല. കാരണം അദ്ദേഹത്തിന് നാല് പുത്രന്മാരായി. മൂന്ന് പുത്രന്മാരായ രാജാവ് പിന്നെ രാജ്ഞിമാരുടെ, രാജ്ഞിമാരുള്ളവരാണെങ്കിൽ രാജ്ഞിമാരുടെ, ഒറ്റ രാജ്ഞിയുള്ളെങ്കിൽ ആ ഒറ്റ രാജ്ഞിയുടെ അന്തഃപുരത്തിൽ അന്തി ഉറങ്ങാൻ ചെല്ലാൻ പാടില്ലെന്നാണ്. പിന്നെ അവർക്ക് അതാണ് ഈ അമ്മ വീടെന്ന് പറയുന്നത്. അവർക്ക് പ്രത്യേകം കൊട്ടാരമുണ്ട്. അവർ ആ കൊട്ടാരത്തിൽ താമസിക്കും. രാജാവ് രാജാവിൻ്റെ ഔദ്യോഗിക വസതിയിൽ താമസിക്കും. വല്ലപ്പോഴും ചെന്ന് കാണാം. അത് എല്ലാ പരിജനങ്ങളോടും കൂടി, മന്ത്രിമാരോടും നർമ്മ സജീവനോടും കൂടി എപ്പോഴെങ്കിലും ചെന്ന് അവരെ സന്ദർശിക്കാം. അവരുടെ സുഖ കുശല അന്വേഷണങ്ങൾക്ക് വേണ്ടി ചെന്ന് സന്ദർശിക്കാം എന്നല്ലാതെ അവരോടുകൂടി അന്തി പാർക്കുക എന്ന് പറയുന്ന സഹശയനം നിഷിദ്ധമാണ് രാജാവിനെ സംബന്ധിച്ചിടത്തോളം. കാരണം ഭാര്യ വഴിയുള്ള അനേകം സ്വാധീനതകൾ രാജാവിൻ്റെ മേൽ ചെലുത്താൻ ഈ ഭാര്യയോട് എപ്പോ എപ്പോഴും സമ്പർക്കം പുലർത്തിയെന്നാൽ രാജാവിന് വിധേയനായി കൊടുക്കേണ്ടി വരും. അതൊഴിവാക്കാനാണ്. പക്ഷേ ദശരഥൻ ദശരഥൻ്റെ കൊട്ടാരത്തിൽ തന്നെ കൈകേയി താമസിക്കും. മറ്റുള്ളവരൊക്കെ വേറെ കൊട്ടാരത്തിലാണ്. കൗസല്യയും സുമിത്രയും ഒക്കെ വേറെ കൊട്ടാരത്തിലാണ് താമസിക്കുന്നത്. ഇവർ മാത്രം, അല്ലെങ്കിൽ ഇവർ താമസിക്കുന്നിടത്ത് തന്നെ, ആ അന്തഃപുരത്തിൽ തന്നെ ദശരഥന് താമസിച്ചിരുന്നു എന്നാണ് അദ്ദേഹത്തിൻ്റെ ആ സന്ദർശനം കൊണ്ട് വ്യക്തമാ വ്യക്തമാകുന്നത്. അങ്ങനെ ചെല്ലുമ്പോൾ ഒരിടത്ത് കമല കിടക്കുന്നു, ഒരിടത്ത് വള കിടക്കുന്നു, ഒരിടത്ത് സാരി കിടക്കുന്നു, ഒരിടത്ത് അങ്ങനെയുള്ള ഉടുതുണികളെല്ലാം വലിച്ചു പറിച്ചെറിഞ്ഞിട്ട് എന്തോ ക്രോധത്തിൻ്റെ സൂചകമായ ഈ അടയാളങ്ങളെല്ലാം കണ്ട്, ഛിന്ന ഭിന്നമായി കിടക്കുന്ന ഈ ആടയാഭരണങ്ങൾ കണ്ട് അദ്ദേഹത്തിന് തോന്നി വലിയ അപരിഹാര്യമായ ഒരു ക്രോധത്തിൻ്റെ ഹിമാലയത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ് തൻ്റെ ഇഷ്ടപത്നി എന്ന് അദ്ദേഹം ഈ പ്രകടനങ്ങളിൽ നിന്ന്, ഈ അലങ്കാര വസ്തുക്കളുടെയും ആഭരണ ആഭരണങ്ങളുടെയും വസ്ത്രത്തിൻ്റെയും ഉപേക്ഷിക്കലിൽ നിന്ന് അദ്ദേഹം മനസ്സിലാക്കി.